Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് അതിദാരിദ്ര്യർക്ക് വീടും ഭൂമിയും വാങ്ങി നൽകുന്ന പദ്ധതിയുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദാംശങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൻ്റെ ഭാഗമായിട്ട് വീടും വസ്തുവുമില്ലെന്ന് കണ്ടെത്തിയ 3613 അതിദാരിദ്ര്യ കുടുംബങ്ങൾക്ക് വീടും ഉൾപ്പെടെ 3 സെന്റിൽ കുറയാത്ത ഭൂമി വാങ്ങി നൽകുന്ന പദ്ധതിയാണ്. തദ്ദേശീയ സ്ഥാപനങ്ങളുടെ പങ്കാളിത്തത്തോടു കൂടിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. താല്പര്യമുള്ളവർക്ക് 10 വർഷത്തിൽ കൂടുതൽ പഴക്കമില്ലാത്ത വീടുകൾ ഉൾപ്പെട്ട ഭൂമി കണ്ടെത്തുവാനാണ് തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങളോട് പ്രിൻസിപ്പൽ ഡയറക്ടർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പ്രധാനമായിട്ടും തദ്ദേശ സ്ഥാപനങ്ങളോട് അറിയിച്ചിരിക്കുന്നത് പരമാവധി 6 ലക്ഷം രൂപ വരെ ഗ്രാമപഞ്ചായത്തിലും 6.7 ലക്ഷം രൂപ വരെ മുനിസിപ്പാലിറ്റിയിലും 9.25 ലക്ഷം രൂപ വരെ കോർപ്പറേഷൻ പ്രദേശത്തും അനുവദിക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഗുണഭോക്താവ് ഉൾപ്പെട്ട തദ്ദേശീയ സ്ഥാപനത്തിൽ വീടും സ്ഥലവും കണ്ടെത്താനായിട്ടില്ല എങ്കിൽ തൊട്ടടുത്ത തദ്ദേശ സ്ഥാപന പരിധിയിൽ കണ്ടെത്താവുന്നതാണ്. ഗുണഭോക്താവ് ലൈഫ് മിഷന്റെ മുൻഗണനാ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എങ്കിൽ നിലവിലെ രീതിയിൽ ലൈഫ് മിഷനും തദ്ദേശീയ സ്ഥാപനങ്ങളും വീടോടുകൂടിയ സ്ഥലത്തിന് വിഹിതം അനുവദിച്ച ശേഷം ലൈഫ് പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കണമെന്നും നിർദ്ദേശിച്ചിരിക്കുകയാണ്. വീട് 400 ചതുരശ്ര അടിയിൽ കുറയാൻ പാടില്ല. അതോടൊപ്പം തന്നെ കുറഞ്ഞത് 400 ചതുരശ്ര അടിയിൽ തറ വിസ്തീർണമുള്ള വീട് ഉള്ള വസ്തുവായിരിക്കണം വാങ്ങേണ്ടത്. വസ്തുവിലേക്ക് വഴി ഉണ്ടായിരിക്കേണ്ടതാണ്. വെള്ളക്കെട്ടോ ചതുപ്പോ ആകരുത്. അടുക്കള, ഡ്രോയിങ് കം ഡൈനിങ് റൂം, 2 കിടപ്പുമുറി, സെപ്റ്റി ടാങ്കുള്ള ടോയ്ലറ്റ് എന്നിവ ഉണ്ടായിരിക്കേണ്ടതാണ്. മുൻപിൻ വാതിലുകൾ, പ്ലംബിംഗ്, വയറിംഗ്, ഫ്ലോറിംഗ് എന്നിവ നിർബന്ധമാണ്. ലൈഫ് ഭവന പദ്ധതി മാർഗരേഖയിലെ എല്ലാ സൗകര്യങ്ങളും നിർവഹണ ഉദ്യോഗസ്ഥർ ഉറപ്പാക്കേണ്ടതാണ്. വീടിൻ്റെ മേൽക്കൂര കോൺക്രീറ്റോ ഗാൽവനൈസ്ഡ് സ്റ്റീലോ തടിയിലോ തീർത്ത ഫ്രെയിമിൽ ഓട് പാകിയത് ആയിരിക്കേണ്ടതാണ്. തദ്ദേശീയ സ്ഥാപനം കെട്ടിട നമ്പർ അനുവദിച്ചതായിരിക്കണം. വീട് വാസയോഗ്യമാണെന്ന് എഞ്ചിനീയറുടെ സാക്ഷ്യപത്രവും നൽകേണ്ടതാണ്. പദ്ധതി നടത്തിപ്പിനായിട്ടുള്ള മാർഗനിർദ്ദേശം തദ്ദേശീയ സ്ഥാപനങ്ങൾക്ക് കൈമാറിയിരിക്കുകയാണ്. അതിദാരിദ്ര്യ വിഭാഗത്തിൽ വീടില്ലാത്ത മുഴുവൻ പേർക്കും നവംബറിന് മുമ്പ് വീടും ഭൂമിയും ഉറപ്പാക്കുക എന്നതാണ് ലക്ഷ്യം വയ്ക്കുന്നത്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.